ഇന്നും ദോശ എന്താ കളവി?
എടാ, ഇന്നലെ കരണ്ട് പോലും ഇല്ലാതെ എൻ്റെ നടു വയ്യാതെ ഞാൻ ഇവിടെ കിടന്ന് അരച്ചുണ്ടാക്കിയപ്പോ ചോദിക്കുക ഇന്നും ദോശയാണോന്ന്. എടാ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇഷ്ടമുള്ള വല്ലതും ഉണ്ടാക്കി തരണേ പോയി നീ കല്യാണം കഴിച്ചോണ്ട് വാടാ.
അതമ്മ പറഞ്ഞത് ന്യായം. 40 എണ്ണത്തിന് ഞാൻ പോയി പെണ്ണ് കണ്ടു, ഒന്നും നടന്നില്ല. ഇനി അമ്മേരെ പരിചയത്തുള്ള ആരെങ്കിലും ഉണ്ടോ ഒന്നും ആലോചിച്ചിരുന്നേ.
ഈ വേലയും കൂലിയും ഇല്ലാതെ ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കുന്ന നിനക്ക് ആരാടാ പെണ്ണ് തരുന്നത്?
അന്തര സംസാരം അമ്മ അങ്ങനെ പറയണം. ജോലിയിൽ നിങ്ങൾ പറഞ്ഞാൽ മതിയാ? നിങ്ങൾക്ക് രാവിലെ പാല് വെച്ചോണ്ട് പോണ ആരാണ്? ഈ പശുവിന് പിണ്ണാക്കിറങ്ങി പോണ ആരാണ്? റേഷൻ കട പോണ ആരാണ്? ഞാൻ തന്നെ.
എടാ, ഈ കൊണ്ടുവരുന്നതിന്റെ പകുതിയല്ലേ തന്നേച്ചാ നീ കൊണ്ടു തരത്തുള്ളോ?
പിന്നെ എനിക്കൊരു വരുമാനം വേണ്ടേ? എല്ലാം നിങ്ങൾക്ക് കിട്ടിയാൽ മതിയാ?
അയ്യോ, എന്റെ പെൻഷൻ കാശ് നീ കൊണ്ടുപോയില്ലോടാ.
ആ, അത് എനിക്ക് പെൻഷൻ കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു തരും, അത്രേ ഉള്ളൂ.
എടാ, നീ പെൻഷൻ വാങ്ങിക്കുന്നവരെ ഞാൻ ജീവിച്ചിരിക്കുവോ? ദൈവമേ, എവന്റെ കൈ കൊണ്ട് 10 രൂപ വാങ്ങിച്ചിട്ട് അങ്ങ് ചത്താ മതിയായിരുന്നു.
അതെന്തൊരു സംസാരം അമ്മ, എന്തൊരു സംസാരമാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾ അങ്ങനെ സംസാരിച്ച?
എന്താ?
കഴിഞ്ഞ വിഷുവിന് എൻ്റെ കൂട്ടുകാരനെന്ന് കടം വാങ്ങിച്ചിട്ടല്ലേ ഇന്ന് നിങ്ങൾക്ക് 1 രൂപ ഞാൻ കൈ നീട്ടം തന്നത്.
നിന്നോട് പറഞ്ഞോണ്ടിരുന്ന് എൻ്റെ ദോശയൂടെ കരിഞ്ഞു. ഓ,
കിളവി ഒരു നടക്ക് പോകില്ലല്ലോ, അവരുടെ ദോശ കരിയൊന്നുമില്ല.
ഒറ്റ റീലെടുത്തോട്ടമ്മ.
പെട്ടെന്ന് നിനക്ക് 24 മണിക്ക് റീൽ തന്നെ വേണേ, അല്ല ജോലിക്ക് പോകാൻ നോക്ക്.
അവള് തയ്ച്ചു കൊണ്ടുവരുന്നോണ്ട് ഈ ദോശയെങ്കിലും തിന്നാനുണ്ട്.
അവള് തച്ചോണ്ടുണ്ടോ ദോശ? എന്നിട്ട് ഈ ദോശയിൽ തയ്യലൊന്നും കണ്ടില്ല. എന്താ ഈ ദോശയിൽ ഒരു പോക്കൊരിച്ച് തയ്ക്കാത്തത്?
ചേട്ടനെ തിരക്കി മൈക്രോ ഫിനാൻസുകാർ വന്നായിരുന്നു.
എപ്പാ
നീ ലോൺ വല്ലതും എടുത്തോടാ?
അമ്മ ലോണെടുത്താ?
ഞാൻ വാഴയ്ക്ക്.
ഞാൻ ചീരയൊക്കെ എടുത്ത്.
അതെന്തിനാ?
വാഴ തന്നെ ചീര കിടന്ന് തന്നെയിട്ട് ഞായറാഴ്ച ചീരത്തോടെ നിന്നോട് ഒരു 2000 രൂപയ്ക്ക് വേണ്ടി കിടന്നു. ഇത് കടുപ്പം തന്നെ അമ്മ നിങ്ങളെ കാര്യമൊക്കെ. നീ മല്ല മാഞ്ചാന്നേ
ഇല്ല.
അപ്പൊ രാവിലെ മേടിച്ച കണ്ണം കോഴികളെ
കണ്ണൻ വാങ്ങിച്ചാ?
ആ
അങ്ങനെയാണെങ്കിൽ 2 തല എനിക്ക്.
അപ്പൊ പൂച്ചയ്ക്കോ?
നിന്റെ സഹോദരൻ ഞാനാണോ ആ എറണാകുട്ട പൂച്ചയാണോ? എനിക്ക് വേണ്ട നിങ്ങളെ ദോശ,
എടാ മോനെ, ഒരു ദോശ കഴിച്ചിട്ട് നിനക്ക് വിശക്കത്തില്ലേ?
എനിക്ക് വേണ്ട. ഇല്ല, വിശക്കൂല.
അതെന്താ?
ഞാൻ രാവിലെ നിങ്ങളറിയാതെ പഴിഞ്ഞ് മേടിച്ചു കുടിച്ചു. എന്തിനാ കിളപ്പി പഴിഞ്ഞിൽ പഴുത്തോലി ഇടണത്?
അയ്യോ, ഇന്ന് പശുവും പട്ടിണിയായി.
ആ പോന്ന പോക്ക് കണ്ടാലേ എന്തോ ജോലിക്ക് പോവാണെന്ന് നിൽക്കും. ആ ക്ലബിൽ പോയി ഞൊട്ടാനാ.
അവൻ എന്തേലും ഞൊട്ടു കൊടുക്കുക, എന്തേലും ചെയ്യട്ടെ. ദൈവമേ, എന്റെ മോന് നല്ല ബുദ്ധി കൊടുക്കണേ.
വേണോ പറയണം, ഒറ്റ കാര്യം. നിങ്ങൾ ആ വെട്ടോത്തി, എന്റെ വെട്ടോത്തി വേണമെന്ന് നിങ്ങൾ പറയണ.
വെറും വേണമല്ലോ, വെട്ടോത്തി വേണം. ചുമ്മാ അല്ല അങ്ങനെ വിളിക്കണത്.
വെട്ടോത്തിയൊക്കെ തുരുമ്പെടുത്ത്
ഞാൻ നിനക്ക് തരാൻ തുരുമ്പ്. അല്ല പിന്നെ
എന്തെങ്കിലും സാധ്യത ഉണ്ടാ അലിയുള്ള ഒരു പെണ്ണിനെ കിട്ടാൻ?
ഉണ്ടായിരുന്നടാ, നടന്നേനെ. സൂര്യനായിട്ടൊരു പെണ്ണിനെ കാണാൻ പോയി.
ആ മതി മതി മതി, അത് വേണ്ട.
ആ എന്താ പറയുന്നത്? ആ അത് പറയും, അത് പറയും ഞാൻ.
അല്ലല്ല, അതൊന്ന് പറയട്ടെ,
പോടാ.
അനിയുടെ
നിങ്ങൾ കേൾക്കണം, അത് കേൾക്കണം.
ഇതിൽ കേക്ക പറയട്ടെ. അണ്ണ പറയണ, അണ്ണ പറ
സൂര്യനാട് ഒരു പെണ്ണിനെ പോയി കണ്ടു.
അത് പറഞ്ഞപ്പോ നാണം ഭയങ്കര.
ഈ പെണ്ണിനെ കണ്ടിട്ട് ഈ പെണ്ണ് ഇവനെ ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടപ്പെട്ട്, ഇവനും പെണ്ണിനെ ഇഷ്ടപ്പെട്ട്, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട്, ചുറ്റുപാടും ഒക്കെ ഓക്കെ, എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്.
കാര്യം പറ. എന്ത്?
ആ കാര്യം പറയും. എന്നിട്ട് പെണ്ണ് കണ്ട് ഞങ്ങൾ എന്നാ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവൻ തിരിച്ച് പിന്നെയും കയറിപ്പോയി. ഞാൻ എടാ നീ എവിടെ പോകുന്നത്? ഇങ്ങനെ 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 കാണിച്ചിട്ട് അങ്ങോട്ട് പോയി. ഞാൻ വിചാരിച്ച് പെണ്ണിനെ ഒന്നുകൂടെ കാണാൻ പോകുമെന്ന് വിചാരിച്ച്.
പെണ്ണിനടുത്ത്
എന്നിട്ട് ഇവൻ ചെന്നിട്ട് വേറെ ആരോടും അല്ല, ആ പെണ്ണിനോട് ചോദിക്കുക, ആ ബാക്കിയിരിക്കുന്ന മിച്ചറോടെ ഞാൻ ഇനി എടുത്തോട്ടെ എന്ന്.
അയ്യ,
10 രൂപ കൊടുത്താ ഒരു മിച്ചർ കിട്ടൂലടാ. നീ എന്തിന്റെ പെണ്ണിന്റെ അടുത്ത്?
അങ്ങനെ അങ്ങനെ കളിയാക്കാറല്ലേ?
ആ പെണ്ണിന്റെ മുഖം കാണണമായിരുന്നു.
ആ.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ ഇങ്ങനെ വെറുത്ത് ഞാൻ ഒരുത്തരെ നോക്കുന്ന ഞാൻ കണ്ടിട്ടില്ല ഒരു പെണ്ണും.
ഇത് കിട്ടാത്തേട് നല്ലത് പെണ്ണ്.
അല്ലല്ല, വിഷുവിന്റെ തലേ ദിവസമേ ടച്ചിങ് ചോദിച്ചപ്പോ ഞാൻ പോക്കറ്റിൽ നിന്ന് വാരി തന്ന മിച്ചർ ഓർമ്മയുണ്ടോ?
ആ, അതൊക്കെ നിങ്ങൾ തിന്നില്ലേ?
ഈച്ചപ്പാടത്തെ അന്തരീക്ഷം കിട്ടുന്നത്.
അത് ശൂരനാട് മിച്ചറായിരുന്നാ?
ആ, ശൂരനാട് മിച്ചർ.
അതാണ് ഒരു ചമ്മലുണ്ടായിരുന്ന.
കഴിച്ചപ്പോ.